ഹായ്, അമ്മ വീടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ മുത്തശ്ശി കഥകളൊക്കെ കേട്ടിട്ട് ഒത്തിരി ദിവസമായല്ലേ? നമുക്കൊരു കഥ കേട്ടാലോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾ പഠിക്കാനൊക്കെ എല്ലാവരും കൂട്ടുകാരെല്ലാം പഠിക്കാനൊക്കെ പോകുന്നുണ്ടോ? കാലാവസ്ഥയൊക്കെ നല്ലതാണോ? നമ്മുടെ നാട്ടിൽ മഴയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്കൊരു ചെറിയ കഥ കേട്ടിട്ട്, മഞ്ചാടിക്കാട്ടിൽ അലസനായ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. ഒരു സിംഹത്തിൻ്റെ കഥയാണ് ഞാനിന്ന് പറയുന്നത്. നമ്മുടെ സിംഹത്തിൻ്റെ രാജാവ് ആരാണ്? നമ്മുടെ കാട്ടിലെ രാജാവ് ആരാണ്? സിംഹത്തിൻ്റെ രാജാവ്. നമ്മുടെ കാട്ടിലെ രാജാവ് ആരാണ്? സിംഹം. അപ്പോൾ ആ സിംഹത്തിന് ഭയങ്കര അഹങ്കാരമാണ്. ഞാനാണ് ഈ കാട്ടിലെ മൃഗങ്ങളുടെ എല്ലാം രാജാവാരാണ്? സിംഹം. ആ സിംഹത്തിന് എപ്പോഴും ഒരു തലയെടുപ്പാണ്, ഞാനാണ് കാട്ടിലെ രാജാവ്, എല്ലാ മൃഗങ്ങളുടെയും രാജാവാരാണ്? സിംഹം എന്നുള്ള ഒരു തലയെടുപ്പ് എപ്പോഴും ഈ സിംഹത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ മഞ്ചാടിക്കുന്നിൽ അലസനായ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. അലസനായ സിംഹം ആൽമരത്തിൻ്റെ ചുവട്ടിൽ വിശ അങ്ങനെ വിശ്രമിക്കുകയായിരുന്നു. എന്നാൽ പ്രായം ചെന്ന ഈ സിംഹരാജൻ പോകെ പോകെ സിംഹരാജന് പ്രായമേറി പ്രായമേറി വന്നപ്പോഴത്തേക്ക് ശരീരത്തിനൊക്കെ പല പല പ്രശ്നങ്ങളും അങ്ങനെ പ്രായം ചെന്നതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് സിംഹരാജനങ്ങ് മനസ്സിന് പ്രയാസമായി തുടങ്ങി. കാര്യം എൻ്റെ യുവത്വം തിരിച്ച് കിട്ടില്ലേ എന്നുള്ള ഒരു വിഷമം സിംഹരാജനിങ്ങനെ മനപ്രയാസം ഇങ്ങനെ കുത്തിയിരുന്ന് ആലോചിക്കാനുള്ള ഒരു ഇതായി. എപ്പോഴും ചിന്ത, എൻ്റെ പഴയ യുവത്വം എനിക്ക് തിരിച്ച് കിട്ടില്ലേ, ഞാൻ വയസ്സായി, എനിക്ക് ഒന്ന് അലറാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് ഇപ്പോൾ സിംഹരാജാവിന്. അങ്ങനെ മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന നേരം അവിടേക്ക് അതാ വരുന്നു സിംഹരാജാവിൻ്റെ മന്ത്രിയായ പുലി. പുലി അല്ലയോ രാജൻ, ഇന്നു ഞാൻ കാട് മൊത്തം പരതിയിട്ടാണ് കാട് ആ കാട്ടിൽ മൊത്തം പരതിയിട്ടാണ് ഒരു മാനിനെ കിട്ടിയത്. മാനിനെ കിട്ടിയ എന്തിനാണ്? സിംഹരാജന് ഭക്ഷിക്കാനായിട്ട്. സിംഹരാജന് ഏറ്റവും ഇഷ്ടം മാനിറച്ചിയാണ്. അപ്പോൾ എന്നും ഈ മന്ത്രി സിംഹരാജന് ഭക്ഷിക്കാൻ വേണ്ടി മാനിനെ തിരക്കി ആ കാട് മൊത്തം അലയണം. അതുകൊണ്ട് മന്ത്രിക്ക് ഭയങ്കര വിഷമമാണ്. ഇത്രയും അല അവശതയായി കിടക്കുകയാണെങ്കിലും എന്നും മാനിൻ്റെ ഇറച്ചി സിംഹരാജൻ്റെ അടുത്ത് എത്തിക്കണം. അങ്ങനെ മാനിനെ എത്തിച്ചു കൊടുക്കുന്നു. എങ്കിലും മന്ത്രിയുടെ മനസ്സിൽ ഒത്തിരി ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങ് ഭയങ്കര ഒരു ദേഷ്യ ദേഷ്യമാണ്. അതാർക്കായാലും മനുഷ്യനായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്നപ്പോൾ ഉടനെ മാന കാട് മൊത്തം പരതിയിട്ടാണ് കിട്ടിയത്. ആഹാ എന്ന് ആക്കിയിട്ട് എന്നിട്ട് എന്തിയേ മാൻ നം മാൻ നമുക്ക് നന്ദി നമുക്ക് നന്നായി വിശക്കുന്നു, സുഖമില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നന്നായി വിശക്കുന്നു. ഉത്തരവ് പോലെ രാജാവേ, ഉത്തരവ് പോലെ രാജൻ. അപ്പോൾ ഉടനെ മന്ത്രി രാജാവിനോട് പറയുകയാണ്, ഉത്തരവ് പോലെ രാജൻ. അങ്ങനെയാണല്ലോ, ഉത്തരവ് പോലെ രാജൻ. രാജാവേ, അങ്ങയുടെ ആരോഗ്യം വളരെ മോശം അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, കടന്നു പോവുകയാണ്. അതേ മന്ത്രി, ഞാൻ അത് തന്നെ ഇന്ന് മൊത്തം കിടന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ വൃദ്ധനായി തുടങ്ങി അല്ലേ? എനിക്ക് യുവത്വം വേണം, എനിക്ക് ആ പഴയ യുവത്വം വേണം. ഞാൻ എന്താണ് ചെയ്യുക? എൻ്റെ യുവത്വം തിരിച്ചു കിട്ടാൻ എന്താണ് വേണ്ടത് എന്ന് ഞാൻ ഇത്രയും സമയവും ആലോചിച്ചത് മൊത്തം എൻ്റെ ആ പഴയ യുവത്വം തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രം ആണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രിയോട് പറയുകയാണ്. അപ്പോൾ എനിക്ക് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ചികിത്സയ്ക്കുള്ളൊരു വൈദ്യൻ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ആ എങ്കിൽ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട, ആ വൈദ്യനെ എത്രയും പെട്ടെന്ന് സിംഹരാജാവിനെ വന്ന് കാണാൻ പറയൂ എന്ന് രാജൻ ഉടനെ കൽപ്പിച്ചു. അപ്പോൾ തന്നെ മന്ത്രി സിംഹരാജ അത് ആ വൈദ്യനെ കാണാനായി പോകുന്നു. വൈദ്യനെ കാണാനായി വൈദ്യൻ്റെ ആ സ്ഥലത്തേക്ക് പോകുന്നു.
ഞാനൊന്ന് ഗർജിച്ചിട്ടൊക്കെ എത്ര നാളാകും? ഹോ, വൃത്ത വൃത്തൻ ആ മഹാ ഹോ വൃത്ത സിംഹമേ, വൃത്തൻ്റെ ആ അഹങ്കാരം കണ്ടില്ലയോ? വൃത്തനെ ഗർജിച്ചോളാൻ വയ്യാത്തതിൻ്റെ ഒരു ഇതാണ് എന്നും പറഞ്ഞുകൊണ്ട് മന്ത്രി മനസ്സിൽ ഇതാ ഇതൊരു ഒരു വല്ലാത്തൊരു ഇത് ആക്കിക്കൊണ്ട് മന്ത്രി പോവുകയാണ് വൈദ്യനെ കാണാനായി. എന്തിനു വേണ്ടി പണിയെടുത്ത് മടുത്തു എന്ന് പറഞ്ഞാൽ ഈ രാജാവിന് വേണ്ടി ഞാൻ പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ മടുത്തു എന്ന്, എന്നും മാനിറച്ചി മാത്രമേ കഴിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് കുറുക്കൻ രാജ കുറുക്കൻ വൈദ്യൻ കുറുക്കനാണ്, കുറുക്കൻ വൈദ്യനോട് ചെന്ന് കാര്യങ്ങളെല്ലാം പറയുകയാണ്. കുറുക്കൻ വൈദ്യൻ പറഞ്ഞു, അത് ഞാൻ നോക്കിക്കൊള്ളാം, എന്താണെന്നുള്ളത് ഞാൻ വന്ന് എല്ലാം നോക്കി ഇതാക്കാം എന്ന് കുറുക്കൻ വൈദ്യൻ പറഞ്ഞു. സിംഹരാജാവ് വയസ്സായി എന്ന കാര്യം വൈദ്യരെ സിംഹരാജാവിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു ധരിപ്പിച്ചിട്ട് പുലി, അതായത് മന്ത്രി രാജാവിൻ്റെ അടുത്തേക്ക് കുറുക്കൻ വൈദ്യനെയും കൊണ്ട് വരികയാണ്. അപ്പോൾ ആ കൂടെ ഒരു ഹെൽപ്പറായ കടുവയുമുണ്ട്. അങ്ങനെ കുറുക്കൻ വൈദ്യനും കരടിയും കൂടി അവിടെ സിംഹരാജാവിനെ കാണാനായി വന്നു. അപ്പോൾ സിംഹരാജൻ ചോദിച്ചു, അതാരാ കൂടെ? അപ്പോൾ പറഞ്ഞു, അത് എൻ്റെ ശിഷ്യനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കുറുക്കൻ വൈദ്യൻ പറഞ്ഞു, ഒന്ന് ശ്വാസം ആഞ്ഞു വലിച്ചേ. കുറു അപ്പോൾ സിംഹരാജൻ എന്നൊരു ശബ്ദത്തിൽ കുറുക്ക ആഞ്ഞ് സിംഹരാജൻ ശ്വാസം ആഞ്ഞു വലിച്ചു. ആഞ്ഞു വലിച്ചിട്ട് കുറച്ച് മരുന്നുകളൊക്കെ എഴുതി കൊടുത്തു. മരുന്നുകളൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം ഇതെല്ലാം കറക്റ്റായിട്ട് കഴിക്കണം, ഇന്ന ഇന്ന നേരം ഇത്ര നേരം കഴിക്കണം എന്നെല്ലാം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇനി ചെറിയ ചെറിയ മൃഗങ്ങളുടെ ഇറച്ചി മാത്രമേ കഴിക്കാവൂ. വലിയ മൃഗങ്ങളുടെ ഇറച്ചി ആ യുവത്വം തിരിച്ച് കിട്ടണമെങ്കിൽ വലിയ മൃഗങ്ങളുടെ ഇതെല്ലാം മന്ത്രിയും കുറുക്കനുമായിട്ടുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. കാര്യം മന്ത്രി സിംഹരാജാവിനെ നോക്കി നോക്കി മടുത്തു, അതെല്ലാം പറഞ്ഞിതാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ സിംഹരാജാവ് മാനിൻ്റെ ഇറച്ചി മാത്രമേ കഴിക്കൂ. അപ്പോൾ അത് വെച്ച് പറയുകയാണ് കുറുക്കൻ വൈദ്യൻ, ഇനി ചെറിയ മൃഗങ്ങളുടെ ഇറച്ചി മാത്രമേ കഴിക്കാവൂ, എലി അങ്ങനെയൊക്കെ ഉള്ള മൃഗങ്ങളുടെ ഏത് മാത്രമേ കഴിക്കാവൂ. അതും സിംഹരാജാവ് സ്വന്തമായി വേട്ടയാടി തന്നെ അതിനെ പിടിച്ച് കഴിക്കണം, എങ്കിൽ മാത്രമേ അങ്ങയുടെ യുവത്വം തിരിച്ചു കിട്ടുകയുള്ളൂ.
അപ്പോൾ ആ യുവത്വം തിരിച്ചു കിട്ടുന്ന ആ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് സിംഹരാജൻ അതെല്ലാം കൃത്യമായി പാലിച്ചു കൃത്യമായി പാലിച്ചു. എന്നിട്ട് ഒരു കാര്യം കൂടി കുറുക്കൻ വൈദ്യൻ പറഞ്ഞു. ഈ കിട്ടുന്നതിൽ നിന്ന് പകുതി സിംഹരാജൻ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു പാവപ്പെട്ട മൃഗം ഇരിക്കുന്നു എങ്കിൽ ആ മൃഗത്തിനു കൂടി അതിൽ നിന്ന് പകുതി കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇത് കൂടി രാജാവിന് കിട്ടും എന്നുള്ള ഒരു ഇത് പുണ്യകർമ്മം കൂടി ചെയ്യുന്ന കാര്യം കൂടി സിംഹരാജാവിനോട് പറഞ്ഞു. അപ്പോൾ സിംഹരാജാവ് ഇതെല്ലാം അങ്ങ് നല്ലതുപോലെ കേട്ട് സിംഹരാജാവിന് ആ യുവത്വം തിരിച്ചു കിട്ടിയാൽ മാത്രം മതി, എനിക്കൊന്ന് ഗർജിക്കാൻ പോലും വയ്യ, പറ്റുന്നില്ല, ഞാൻ ആളാകെ വയസ്സായി എന്നുള്ള ഒരു വിഷമത്തിൽ സിംഹരാജാവാകെ പെട്ടിരിക്കുന്നതാണ്. അങ്ങനെ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് സ്വന്തമായി വേട്ടയാടി പിടിച്ച് കിട്ടുന്നതിൽ നിന്ന് പകുതി ഇങ്ങനെ മരത്തിൻ്റെ ചുവട്ടിലൊരു കുറുക്കൻ ഇരിക്കും. ആ കുറുക്കന് കൊണ്ടുപോയി പകുതി ഭക്ഷണം കൊടുക്കും. അങ്ങനെ അത് കഴിച്ച് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം മന്ത്രി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കരടിയോട്, കരടിയുണ്ടല്ലോ, അപ്പോൾ കരടിയെ കണ്ടുപിടിച്ച് മന്ത്രി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. കരടിക്ക് തേൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരിതാണ്. അപ്പോൾ കരടിയെ പിടിച്ച് ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞപ്പോൾ കരടി സത്യങ്ങളെല്ലാം പറഞ്ഞു. ഈ കുറുക്കനാണ് ചെന്നിരുന്നത്, അതായത് ഈ വൈദ്യനെന്ന് പറഞ്ഞ കുറുക്കനാണ് എന്നും ചെന്നിരുന്ന സിംഹരാജൻ്റേന്ന് ഈ ഭക്ഷണം മേടിച്ച് കഴിക്കുന്നത്. അത് തിരിച്ചറിയുന്നില്ലായിരുന്നു. അപ്പോൾ ബുദ്ധിമാനായ കുറുക്കൻ സിംഹരാജനെ കൊണ്ട് എല്ലാം പണിയെടുപ്പിച്ച് സിംഹ അത് സിംഹരാജൻ്റെ നിന്ന് സ്വന്തമായിട്ടുള്ള ആഹാരം കൂടി വേട്ടയാടി അതിൽ നിന്ന് പകുതി ആഹാരവും ഒപ്പിച്ച് കഴിച്ചു. അങ്ങ് വയസ്സായ കുറുക്കൻ അല്ല, അങ്ങ് വയസ്സായ സിംഹരാജാവിന് യുവത്വം കിട്ടിയാൽ മാത്രം മതി എന്നുള്ളൊരു മനസ്സിൽ അതെല്ലാം ചെയ്യാനായിട്ടുള്ള ഒരു ഇത് ആ ഒരു മനസ്സിൽ മുന്നോട്ട് പോയി. അങ്ങനെ സിംഹരാജൻ, എടാ നീ പറ്റിച്ചത് മഹാരാജാവിനെയാണ്. രാജൻ ഒരു കാര്യം മനസ്സിലാക്കണം, മനസ്സ് ശക്തനാണെങ്കിൽ എല്ലാം ശരിയാവും. അതാണ് നമുക്ക് നമ്മുടെ മനസ്സ് ശരിയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ആരുടെയും സഹായം വേണ്ട. നമ്മുടെ മനസ്സ് ശരിയാണെന്നുണ്ടെങ്കിൽ ആരെയും സഹായത്തിന് സഹായം വേണ്ട, നമുക്കെല്ലാം ആ നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. നമ്മുടെ യുവത്വം നിലനിർത്താൻ നമുക്ക് വേറൊരാളുടെ സഹായം വേണ്ട. അതാണ് മന്ത്രി പറയുന്നത്, വേറൊരാളുടെ സഹായത്തിൻ്റെ ആവശ്യമില്ല, അത് നമുക്ക് നമ്മുടെ മനസ്സ് നന്നായിരുന്നാൽ മതി. അതാണ് ഈ കഥയുടെ സാരം. ആ കുറുക്കൻ്റെ ബുദ്ധി കണ്ടോ? കുറുക്കൻ എപ്പോഴും എപ്പോഴായാലും കുറുക്കൻ കുറുക്കൻ്റെ ബുദ്ധിയല്ലേ കാണിക്കുകയുള്ളൂ. പക്ഷേ സിംഹരാജൻ ആദ്യം മനസ്സിലായില്ല. ഇതിപ്പം സിംഹരാജൻ കാട്ടിൻ്റെ രാജാവാണ്, രാജാവിനെയാണ് പറ്റിച്ചത്. അവസാനം അത് മനസ്സിലാക്കി മന്ത്രി അത് കണ്ടുപിടിച്ചു. അപ്പോഴാണ് മന്ത്രി പറയുന്നത്, നീ പറ്റിച്ചത് മഹാരാജാവിനെയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, മനസ്സ് ശക്തനായാൽ, മനസ്സ് മനസ്സ് ശക്തമാണെങ്കിൽ എല്ലാം താനേ ശരിയായിക്കൊള്ളും. അല്ലാതെ ആരുടെയും സഹായം വേണ്ട. എന്താ കൂട്ടുകാരെ, എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങളെല്ലാവരും കഥ കേട്ടിട്ട് എൻ്റെ ചാനൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലല്ലോ. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തെന്താ? ഒന്ന് ആഞ്ഞ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് ഒന്ന് ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമല്ലേ നമ്മളെ കൂട്ടുകാരെ നമുക്ക് മേലോട്ട് മേലോട്ട് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പോഴല്ലേ നമുക്ക് നല്ല കഥകളൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തരണേ. സബ്സ്ക്രൈബ് ചെയ്തു എങ്കിൽ മാത്രമല്ലേ നമുക്ക് നമ്മുടെ ചാനൽ മേലോട്ട് കയറി പോവുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.